ഇന്ന് ധനുഷ് നായകനായെത്തുന്ന ക്യാപ്റ്റൻ മില്ലറിന്റെ പ്രീ റിലീസ് ഇവന്റിനിടെ അവതാരകയ്ക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ അവതാരക ഐശ്വര്യ രഘുപതിക്കെതിരെയാണ് അതിക്രമം നടന്നിരിക്കുന്നത്. ആൾക്കൂട്ടത്തിൽ നിൽക്കുന്നതിനിടെ ഐശ്വര്യയുടെ ശരീരത്തിൽ ഒരാൾ പിടിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ചും ഐശ്വര്യ വെളിപ്പെടുത്തി. ആൾക്കൂട്ടത്തിനിടയിൽ ഒരാൾ എന്നെ ഉപദ്രവിച്ചു. ഞാൻ അവനെ അപ്പോൾ തന്നെ കൈയോടെ പിടികൂടി. അടി കൊടുക്കാതെ അവിടെ നിന്ന് പോകാൻ ഞാൻ അനുവദിച്ചില്ല. അവൻ ഓടുകയായിരുന്നു, പക്ഷെ ഞാൻ അവനെ പിന്തുടർന്നു. ഞാൻ എൻ്റെ പിടി വിട്ടില്ല. ഒരു സ്ത്രീയുടെ ശരീരഭാഗത്ത് കൈവച്ചിട്ട് അങ്ങനെ കൂസലില്ലാതെ കടന്നു കളയുന്നത് എനിക്ക് അംഗീകരിക്കാൻ പോലും കഴിഞ്ഞില്ല. ഞാൻ അവനു നേരെ ഒച്ച വയ്ക്കുകയും അവനെ അടിക്കുകയും ചെയ്തു. എനിക്ക് ചുറ്റുമുണ്ടായിരുന്നത് വളരെ നല്ല ആളുകളായതുകൊണ്ട് തന്നെ അവനെ പിടികൂടാൻ സഹായിച്ചു. ലോകത്ത് ദയയും ബഹുമാനവുമുള്ള ധാരാളം മനുഷ്യർ അവശേഷിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. എന്നാൽ ഒരു ചെറിയ ശതമാനം ആളുകൾ ഇപ്പോഴും രാക്ഷസന്മാരായി ജീവിക്കുകയാണ്. ആൾക്കൂട്ടത്തിനിടയിലുണ്ടായിരുന്ന ഒരാൾ ഷൂട്ട് ചെയ്ത വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരിക്കുകയാണ്. താരത്തിനെതിരെ നടത്തിയ അതിക്രമത്തിൽ കേസെടുക്കണമെന്നുള്ള കമന്റാണ് കൂടുതലും വരുന്നത്.